ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ മീൻ? കാണാത്തവര് ചുരുക്കമായിരിക്കും അല്ലേ? ഇതാണ് നമ്മുടെ തളേൻ എന്നറിയപ്പെടുന്ന വലിയ തളേൻ മീൻ. മക്കൾക്ക് നല്ലതാണ് കേട്ടോ, നല്ല കാൽസ്യാണ്, അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെന്താ, ഞാനിപ്പോ ഇത് പറയേണ്ടിട്ടൊന്നുമല്ല കേട്ടോ വന്നേ. ഇത് പണിയും നടക്കും, നിങ്ങളോട് കുറച്ച് സൊറക്കും ചെയ്യാ അല്ലേ? വേഗത്തിൽ പണി തീരും. നിങ്ങളോട് സംസാരിച്ചിട്ട് ഇങ്ങനെ പണിയെടുക്കുമ്പോ വേഗത്തിൽ പണി തീരും. എൻ്റെ ചങ്കളല്ലേ നിങ്ങള്. അപ്പം ഇതിന്റെ ഈ പുറത്തുള്ള ഈ ഒരു വെള്ള കളർ ഉണ്ടല്ലോ, അതെല്ലാം കളയണം കേട്ടോ. ഇതിന് മുട്ട ഉണ്ട് കേട്ടാ, നോക്കിയാ മുട്ട ഉണ്ട്. പിന്നെന്താ, ഞാൻ ഒരുപാട് വ്ളോഗേഴ്സ് എന്താ പറയാ, ഇങ്ങനെ ഷാജിദ ഷാജിന്റെ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആ ഒരു ടൈറ്റിൽ കണ്ടപ്പോൾ എനിക്ക് ഇന്ന് ഒരു യൂട്യൂബർ അല്ല, കുറച്ച് യൂട്യൂബേഴ്സിന്റെ ടൈറ്റിൽ കണ്ട സമയത്ത് വല്ലാത്ത വിഷമം തോന്നിപ്പോയി. എന്താന്ന് വെച്ചാല് അവളുടെ വേണ്ടാത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ പരസ്യമാക്കും എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി അവളെ എങ്ങനെയാ ഞാൻ പറയണ്ടേ, എനിക്കത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി കേട്ടോ. നമ്മൾ വിചാരിക്കും കാണും ചെയ്യാത്ത ഓരോ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ അവളെ അത് വെച്ച് ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. അവളുടെ ഫോട്ടോ വെച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. എന്ത് തരം ഫോട്ടോസ് ആണ് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല അല്ലെ, നമ്മൾക്ക് അറിയൂല എന്ത് തരം ഫോട്ടോസ് ആണ് എന്നുള്ളത്. അപ്പൊ ഞാൻ പറയട്ടെ, അത് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാല് ഇപ്പം ഞാനിപ്പോ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ നോക്കാറുണ്ട്. എന്ന് വെച്ചാല് ഷോർട്സിലായാലും എൻ്റെ മെയിൻ വീഡിയോയിലായാലും ഷെയർ ചെയ്യുന്നുണ്ട്. അതിപ്പോ ചിലപ്പോ നല്ലവരാവാം, അല്ലെങ്കിൽ നമ്മളെ കളിയാക്കുന്നവരാവാം അല്ലെ. പല രീതിയിലും ഇപ്പത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പല രീതിയിലും ചെയ്യും. നമ്മളിപ്പോ ഒരാളെ ഒരേപോലെ കുറ്റം പറയുന്നതൊന്നും ശരിയില്ല. ശരി തന്നെ, അവള് ഒരുപാട് പിന്നെ പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതെല്ലാം ഓക്കെ തന്നെ, പൊട്ടത്തരങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറയട്ടെ, ഒരു സ്ത്രീയല്ലേ അല്ലെ, ഒരു സ്ത്രീയല്ലേ. അപ്പൊ എനിക്ക് അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരോടാണ് പറയാനുള്ളത്, 5 മക്കളുടെ ഉമ്മയാണ്, അപ്പൊ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലപ്പ, അങ്ങ് വിട്ടേക്ക് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ അതും വെച്ചിട്ട് നമ്മള് എല്ലാം വെച്ചിട്ട് കണ്ടന്റ് ആക്കുക എന്നുള്ളതിനോടൊന്നും ഞാൻ തീരെ യോജിക്കുന്നില്ല കേട്ടോ. അത് അവളുടെ ആ ഒരു ഇത് അവളും പടച്ചോനും ആയിക്കോട്ടെ. പക്ഷെ ഓരോന്ന് അവളുടെ അടുത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ട് ആയിരിക്കാം ആ ഒരു ഇതും ഫോട്ടോസും വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന എന്ന് തോന്നുന്നു.
അള്ളാഹു ആയാലും നമുക്കറിയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഒരാളെയും വെറുതെ പച്ചക്ക് തിന്നല്ല എന്നുള്ളതാണ്. ഞാൻ അവളുടെ ഭാഗം പിടിച്ച് പറയുന്നൊന്നുമല്ല, അവളുടെ ഭാഗം പിടിച്ച് പറയുന്നൊന്നുമല്ല കേട്ടോ. പിന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ അത് അങ്ങനത്തെ ന്യൂസെല്ലാം കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം അവളെ 5 മക്കള്, അതും ആൺകുട്ടികളല്ലേ. ആൺകുട്ടികൾ എത്ര വിഷമിക്കും ഇങ്ങനത്തെ ഈ വാർത്തകളെല്ലാം ഇതാകുമ്പോൾ വല്ലാണ്ട് വിഷമിക്കൂലേ. ഇതൊക്കെയാ ഇതിന്റെ പുറത്തുനിന്ന് വന്നതാ. എൻ്റെ മോള് ചെറിയ ചോട്ടുണ്ട് കളിക്കുന്ന കേട്ടോ. അപ്പൊ എനിക്ക് ആ വാർത്ത കേട്ടപ്പോ വല്ലാത്ത വിഷമം തോന്നിപ്പോയി. നിങ്ങളുമായിട്ടപ്പോ അതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ആരും വേണ്ടാത്ത രീതിയിലൊന്നും ഒന്നും വളച്ചൊടിക്കല്ല എന്നാ പറയാനുള്ളൂ. വളച്ചൊടിക്കല്ല. നമ്മളിപ്പം നല്ലത് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഇടും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇതാകുന്നുണ്ട്, അതൊക്കെ നെവർ മൈൻഡ്. പക്ഷെ വേണ്ടാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ നമ്മളെ പറ്റിയിട്ട് വേണ്ടാത്ത രീതിയിൽ വീഡിയോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോട്ടോ അങ്ങനത്തെ രീതിയിൽ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കാനുള്ള ഒരു ഇത് നമുക്കുണ്ട് അല്ലേ? അതിനെതിരെ നമ്മൾ എന്താക്കണം, ആക്ഷൻ എടുക്കണം. അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. വേണ്ടാത്ത രീതിയിൽ നമ്മൾ പോലും അറിയാണ്. പക്ഷേ ഇത് നമ്മളടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അങ്ങനെ മുളകിടുന്നാണ് കേട്ടോ. മീനെല്ലാം അവിടെ അങ്ങ് മുറിച്ച് വെച്ച്. എനിക്ക് കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ മുളക് ഇട്ടില്ല. നിങ്ങൾ വിചാരിക്കും ഇത്രക്കായിരം മുളക് എന്താ ഇടുന്നേന്ന്. പിന്നെ അതേപോലെ എനിക്ക് എന്താ പറയാനുള്ളതെന്നറിയോ, ഷാജിദ തന്നെ ഷാജിദാന്റെ കുഴി തോണ്ടിയതാ. എന്താന്ന് വെച്ചാല് ഓരോ പൊട്ടത്തരങ്ങളായിക്കോട്ടെ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് അവളെന്നെ അവൾക്ക് റീച്ച് ഉണ്ടാക്കിയതാണ്. നമുക്കും പറ്റും, കണ്ണും പൂട്ടിയിട്ട് ഓരോന്ന് വിളിച്ചു പറയാനല്ല നമുക്കും പറ്റും. പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇന്റർവ്യൂവിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിരുന്ന് എന്തെന്നാ പറയുന്നേ ഇതാക്കുന്നേ ഒന്നുമില്ല. നമ്മൾ നമ്മളെ പുരക്ക് ഇരുന്നിട്ട് സംസാരിക്കുന്ന ഇതിൽ അങ്ങനെ പറഞ്ഞ് പോവന്നെ. എന്നിട്ടത് റിയാക്ഷനായിട്ട് ഓരോ യൂട്യൂബേഴ്സ് എടുത്ത് ചെയ്യുമ്പോൾ മാത്രമാണ് അവൾക്ക് പൊള്ളുന്നത്. അവളിപ്പോ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു മാസത്തോളായില്ലേ എൻ്റെ പിന്നാലെ നടന്നിട്ട് നിങ്ങൾ ചെയ്യുന്നേ, നിങ്ങൾക്ക് നിർത്തിക്കൂടെ എന്നുള്ളത്. അപ്പൊ അതിനുള്ള വക ഒരുക്കിയത് ആരാണ്? ഷാജിദയല്ലേ? അങ്ങനെയല്ല പല മാതിരി തെറ്റുകൾ അവളെ ഭാഗത്തുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് നിർത്തലാക്കി കഴിഞ്ഞാൽ ഈ ആൾക്കാർ പിന്നാലെ പോകുന്നതും നിർത്തും അല്ലേ? അപ്പം മറ്റേതൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് വല്ലാത്തൊരു കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു, അപ്പൊ ഞാനാണെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വിഷമല്ലേ.
നഗ്ന വീഡിയോ പ്രചരിപ്പിക്കുന്നു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹെഡിങ് എല്ലാം കൊടുത്തിട്ടുള്ളത്. എന്നുവെച്ചാല് പിന്നെ ഓരോ തംബ്നെയിൽ കൊടുത്തിട്ടുള്ളത് അങ്ങനത്തെ രൂപത്തിലാണ്. അങ്ങനെയൊക്കെ ഇവള് പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചു പോകും, ഷാജിദ ഇങ്ങനെയെല്ലാം നടക്കുവോ, അങ്ങനത്തെ എല്ലാം ചെയ്തിട്ടുണ്ടാവോ, ഇങ്ങനത്തെ ഫോട്ടോസ് എല്ലാം വിട്ടുകൊടുത്തിട്ടുണ്ടാവോ, പെട്ടെന്ന് സത്യം എല്ലാം ചിന്തിച്ചു പോയി കേട്ടോ. അപ്പൊ എനിക്ക് ആ ഒരു കാര്യത്തിനോട് അവളോട് കുറച്ച് വെറുപ്പുണ്ടെന്ന് വെച്ചാൽ ഉള്ളതും ഇല്ലാത്തതും അല്ലെങ്കിൽ കുറച്ച് കൂട്ടിയിട്ടായാലും പിന്നെ ഇപ്പം പറഞ്ഞ കാര്യമാവില്ല കുറച്ച് കഴിഞ്ഞിട്ട് പറയുക. അപ്പൊ അങ്ങനത്തെ കാര്യത്തിൽ നല്ല എതിർപ്പുണ്ട്. പിന്നെ ഞങ്ങളെ പോലെ ഉള്ള യൂട്യൂബേഴ്സ് അതിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് ചെയ്യും, നമ്മളെ നെഞ്ഞത്ത് കയറി വരുന്നത്. അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല ഷാജിദ. നല്ലതിൽ ഒരുപാട് പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ പറഞ്ഞു കൊടുക്കുന്നവർക്കും എന്താകുന്ന കുറ്റമാകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്ത് ഇനിയിപ്പം അങ്ങനത്തെ വീഡിയോസ് അവളെ പറ്റിയിട്ട് നല്ലതായിക്കോട്ടെ, നല്ലത് പറഞ്ഞാൽ അതിനും കുറ്റുണ്ട്, നെഗറ്റീവ് പറഞ്ഞാൽ അതിനും കുറ്റുണ്ട്. പിന്നെ നമുക്ക് പറയാണ്ടിരുന്നൂടെ എന്ന് ചോദിച്ചാല് ഞാനും ഇതിൻ്റെ അകത്തുള്ളൊരു ആളായിക്കൊണ്ട് എങ്ങനെ യൂട്യൂബർ ആയിനെ കൊണ്ട് നമുക്കും പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിയൂല ഗെയ്സ്. അതുകൊണ്ട് പ്രതികരിച്ചതാണ്, അല്ലാണ്ട് ഒന്നും അല്ല കേട്ടോ. പിന്നെ എല്ലാം എന്താ പറയണ്ടേ, സ്വയം അവൾ തന്നെ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എൻ്റെ കറി ഇവിടെ ഇങ്ങനെ തിളച്ചിങ്ങനെ വരുന്നുണ്ട്, നല്ല ചുമപ്പ് കളറായി വന്നിട്ടില്ലേ. നോക്കിയാ മീനെല്ലാം അടിപൊളിയല്ലേ. പിന്നെ ഞാൻ കുറച്ച് കറിയാക്കുള്ളൂ കേട്ടോ, കൂടുതൽ ഇവിടെ മുളകിട്ട കറി കൂടുതലാക്കൂല. കുറച്ച് ഇത് നല്ലോണം ഒന്നിങ്ങനെ വറ്റിക്കഴിഞ്ഞാൽ മീനിട്ടിട്ട് നല്ലോണം ഒന്ന് കുറച്ച് വറ്റിച്ചെടുക്കുക ചെയ്യാ കേട്ടോ. അവിടെ കൊണ്ടുപോയി ഇതെന്താന്നറിയോ, ഇതില് നിറച്ചുകൊണ്ടുവരും. എൻ്റെ രണ്ടാമത്തെ മോളും വായിൽ പെറുക്കിട്ട് പെറുക്കിട്ട് കൊണ്ടുപോയിട്ട് ഇത്ര ആക്കിയതാ, ചേന പൊരിച്ചതാട്ടോ. അപ്പൊ ഇന്ന് ചോറിന് തളേന് പൊരിച്ചത്, സോറി തളേന് മുളകിട്ടതും ചേന പൊരിച്ചതും ഒക്കെയാണ് കേട്ടോ. വാവാച്ചി വേണ്ട വാവാച്ചിയെ. അപ്പൊ ഇതിവിടെ കടന്ന് തിളക്കട്ടെ. ഓക്കെ, നമ്മളെ അടിപൊളി മുളകിട്ടത് ആയിട്ടുണ്ട്. ചോറും വിളമ്പിയിട്ടുണ്ട്. ഞാൻ മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടാ. ഇത് ഞാൻ നിങ്ങൾ വിചാരിക്കും മുളകിട്ടത് അധികമായോന്ന്, പക്ഷെ ഇത് കാശ്മീരിയും സാധാ കൊളുന്തും ഞാൻ മിക്സ് ആക്കിയിട്ട് പൊടിപ്പിച്ചതാണ്. അതിനെ കൊണ്ട് തന്നെ അങ്ങനെ അധികം അങ്ങ് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു മീഡിയം സൈസ്. ഇതെല്ലാം കൂട്ടിയിട്ട് ചോറ് വാരി കൊടുക്കട്ടെ. ഇവിടെ വന്ന് ഏന്തി നോക്കുന്നുണ്ട്. കുട്ടിയൊക്കെ ചോറ് വാരി കൊടുക്കട്ടെ.